Biggboss ഹൗസിലെ 5 വൈൽഡ് കാർഡുകളിൽ ഒരാളാണ് ved lakshmi. പ്രൊഫഷണലി ആർക്കിടെക്റ്റായ ved lakshmi മോഡലും നടിയുമാണ്. താരം ആദ്യമായി അഭിനയിച്ച സിനിമ പുറത്തിറങ്ങാനിരിക്കുകയാണ്. ലക്ഷ്മി ഹരിഹരൻ എന്നാണ് വേദ് ലക്ഷ്മിയുടെ ശരിയായ പേര്. പ്രൊഫഷൻ കൊണ്ട് ആർക്കിടെക്റ്റാണ്. ഈ മേഖലയിൽ ജോലി ചെയ്ത ലക്ഷ്മി കുറച്ചു കാലം മാർക്കറ്റിംഗ് പ്രൊഫഷണലായും ജോലി ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ 15,000-ത്തോളം ഫോളോവേഴ്സാണ് വേദ് ലക്ഷ്മിക്കുള്ളത്. പുറത്തിറങ്ങാനിരിക്കുന്ന മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന സിനിമയിലൂടെയാണ് വേദ് ലക്ഷ്മിയുടെ അഭിനയ കരിയർ ആരംഭിക്കുന്നത്. biggboss സീസൺ 5 ജേതാവായ അഖിൽ മാരാരും ആ സീസണിലെ മത്സരാർത്ഥിയായിരുന്ന അഭിഷേക് ശ്രീകുമാറും സിനിമയിൽ പ്രധാന വേഷത്തിലെത്തും. biggboss ഹൗസിനുള്ളിൽ കരുത്തുറ്റ സ്ത്രീ ശബ്ദമാണ് ved lakshmi. വന്ന ദിവസം തന്നെ തന്റെ നിലപാട് കൃത്യമായി പറയാൻ ലക്ഷ്മി ശ്രദ്ധിച്ചിരുന്നു. സ്വാഗതം ആശംസിക്കാൻ ലഭിച്ച ടാസ്കിൽ നെവിൻ കൂടുതൽ സമയമെടുത്തപ്പോൾ അതിൽ തന്റെ എതിർപ്പ് ved lakshmi അറിയിച്ചു. കഴിഞ്ഞ ദിവസം കിച്ചണിൽ വെച്ച് ഷാനവാസിന്റെ തർക്കത്തിലും താരം കുലുങ്ങിയില്ല. തിരികെ ശക്തമായി തന്നെ ലക്ഷ്മി പ്രതികരിച്ചു. ലെസ്ബിയൻ കപ്പിൾസായ ആദിലയുടെയും നൂറയുടെയും വിഷയത്തിലും ved lakshmi തന്റെ നിലപാടറിയിച്ചു. വൈൽഡ് കാർഡുകളിൽ ഏറ്റവും നല്ല രീതിയിൽ ഗെയിം കളിക്കാനറിയുന്ന ആൾ എന്ന നിലയിലാണ് പൊതുവെ വേദ് ലക്ഷ്മിയെ ഇപ്പോൾ വിലയിരുത്തുന്നത്.